പാലക്കാട് കലാസാഹിത്യ പരിഷത്തിന്റെ അഭിനയ പ്രതിഭാ പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനായ കെ പി ലോറൻസ്, നടനും എഴുത്തുകാരനുമായ ആർ നമ്പിയത്ത് എന്നിവരുടെ പേരിലാണ് കലാസാഹിത്യ പരിഷത്ത് അഭിനയ പ്രതിഭാ പുരസ്കാരം ഏർപ്പെടുത്തിയിരുന്നത്. പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ പാർവതി വാര്യർ പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. കെ പി ലോറൻസിന്റെ പേരിലുള്ള പുരസ്കാരത്തിന് ശരത് പാലാട്ടും ആർ നമ്പിയത്തിന്റെ പേരിലുള്ള പുരസ്കാരത്തിന് നൈസ് മാത്യുവും അർഹരായി. അവന്തികയുടെ വീട്, കൈപ്പിക്ക, ധ്വജ എന്നീ സിനിമകളിലും നിരവധി സീരിയലുകളിലും നാടകങ്ങളിലും ശരത് പാലാട്ട് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പത്താം വയസ്സിൽ അഭിനയരംഗത്തേക്ക് കടന്ന അഡ്വക്കേറ്റ് നൈസ് മാത്യു ഭൂമിയുടെ ഉപ്പ്, പ്രേംനസീറിനെ കാൺമാനില്ല, ഉൾക്കടൽ തുടങ്ങിയ സിനിമകളിലും നിരവധി നാടകങ്ങളിലും അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പതിനായിരത്തൊന്ന് രൂപ, ഫലകം, പ്രശസ്തിപത്രം എന്നിവയടങ്ങുന്നതാണ് പുരസ്കാരം. മികവുണ്ടായിട്ടും അംഗീകാരവും ഇടവും ലഭിക്കാതെ പോകുന്നവരെ അംഗീകരിച്ച് പ്രോത്സാഹനം നൽകുന്നതിനാണ് കലാസാഹിത്യ പരിഷത്ത് പുരസ്കാരം ഏർപ്പെടുത്തിയത്. പുരസ്കാരം നൽകുന്നതിൽ താരതമ്യം ചെയ്യുന്ന മാനദണ്ഡവും പ്രവണതയും അർഹതയ്ക്ക് അംഗീകാരം ലഭിക്കാതെ പോകുന്നുണ്ട്. ഇത്തരം കീഴ്വഴക്കങ്ങൾ ഉപേക്ഷിച്ചാണ് കലാസാഹിത്യവേദി പുരസ്കാരങ്ങൾ നൽകുന്നതെന്നും ഡോക്ടർ പാർവതി വാര്യർ പറഞ്ഞു.
ഏത് റോള് കൊടുത്താലും അത് വളരെ ഭംഗിയായി തന്മയത്വത്തോടെ പകർന്നാടാൻ കഴിവുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇവർ. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, അവരുടെ ചില പ്രകടനങ്ങൾ, പെർഫോമൻസ് ഒക്കെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരെ ആരും അംഗീകരിച്ച് കാണാത്തത്? അപ്പോൾ അങ്ങനെയുള്ളവരെ കണ്ടെടുത്ത് അംഗീകാരം കൊടുക്കുക എന്നുള്ളതും കൂടി നമ്മുടെ ഒരു കടമയായിട്ട് പാലക്കാട് കലാസാഹിത്യ പരിഷത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. അവരെ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും ആഴയുടെ അടിത്തട്ടിൽ ആരും കാണാതെ, വെളിച്ചം കാണാതെ കിടക്കുന്ന രണ്ട് അനർഘരത്നങ്ങളാണ്.
കലാസാഹിത്യവേദി വൈസ് ചെയർമാൻ കണ്ടമുത്തു കന്നിമാരി, സെക്രട്ടറി കെ വി ആർ മങ്കര എന്നിവർ പുരസ്കാരദാന ചടങ്ങിന് നേതൃത്വം നൽകി. U T V news, Palakkad.